ചുംബന സമരത്തിൽ തുടങ്ങി ജീവിത പങ്കാളിയെ പങ്കുവയ്ക്കുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്ന കേരളം. സ്വതന്ത്ര ചിന്ത അങ്ങനെ നമ്മുടെ നാട്ടിലും പൂത്തുലയുന്നു. പരസ്പര സമ്മതമുണ്ടെങ്കിൽ എന്തുമാകാമല്ലോ. ഇത്തരക്കാർക്ക് എന്തമ്മ, എന്ത് പെങ്ങൾ, എന്ത് ഭാര്യ. പണ്ട് വിവാഹം എന്നത് പവിത്രവും പരിപാവനവും ദൈവികവുമായ ഒന്നായിരുന്നെങ്കിൽ ഇന്ന് മണിയറ മലിമസമാക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭാര്യയെ പലർക്കും കാഴ്ചവെക്കുന്ന ഭർത്താവ്. കോട്ടയത്ത് കറുകച്ചാലിൽ പങ്കാളികളെ പരസ്പരം കൈമാറുന്ന വൻ സംഘമാണ് കഴിഞ്ഞ ദിവസം പോലീസ് വലയിലായത്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിൽ നിന്നുള്ള ദമ്പതികളാണ് പിടിയിലായവരിൽ ഏറെയും. ഭർത്താവിനെതിരെ ചങ്ങനാശ്ശേരി സ്വദേശിയായ യുവതി നൽകിയ പരാതിയിലാണ് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഭർത്താവ് മറ്റുള്ളവരുമായി ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് യുവതി പോലീസിൽ പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന വലിയ സംഘത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. ഫേസ്ബുക്ക്, മെസ്സഞ്ചർ, ടെലഗ്രാം ഗ്രൂപ്പുകൾ വഴിയായിരുന്നു സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു കൊണ്ടിരുന്നത്. പങ്കാളികളെ പരസ്പരം കൈമാറുന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് ഇത്തരം ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്തിരുന്നത്. ആയിരക്കണക്കിന് ദമ്പതികളാണ് ഈ ഗ്രൂപ്പുകളിലുള്ളത്. ഈ ഗ്രൂപ്പുകൾ വഴി വിവരങ്ങൾ കൈമാറിയാണ് ദമ്പതികൾ പരസ്പരം പരിചയപ്പെടുന്നതും പണം വാങ്ങിയും അല്ലാതെയും ഭാര്യമാരെ പരസ്പരം പങ്കുവയ്ക്കുന്നതും. കേരളത്തിൽ ഉടനീളം ഇത്തരം പല വലിയ സംഘങ്ങളാണ് പ്രവർത്തിക്കുന്നതെന്നും സമൂഹത്തിൽ ഉന്നത ജീവിത നിലവാരം പുലർത്തുന്നവരടക്കമുള്ളവർ പോലും ഈ ഗ്രൂപ്പുകളിൽ അംഗങ്ങളാണെന്നും കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഭർത്താവിന്റെ ഇത്തരം അധാർമിക പ്രവർത്തികൾക്കെതിരായി പരാതി നൽകാൻ ഒരു വ്യക്തിയുടെ ഭാര്യ കാണിച്ച ധൈര്യമാണ് ഇത്തരം സംഘങ്ങളെക്കുറിച്ചുള്ള അറിവ് പോലീസിന് നൽകിയത്. എവിടെ നമ്മുടെ ഫെമിനിസ്റ്റുകൾ? പുരോഗമന പ്രസ്ഥാനക്കാരെന്ന് അവകാശപ്പെടുന്നവരും പ്രതികരിച്ചു കണ്ടില്ല. അവർ നവോത്ഥാനം കൊണ്ടുവന്നതുകൊണ്ട് ജനങ്ങളിൽ ചിലർ ഇപ്പോൾ അത് തിമിർത്താഘോഷിക്കുകയാണ്. ചുംബന സമരം തുടങ്ങി പല ആഭാസങ്ങൾക്ക് ശേഷം നമ്മുടെ നാട്ടിൽ അതിലും വലിയ പേക്കൂത്തുകൾ ആരംഭിച്ചിരിക്കുന്നു. ദൈവിക ചിന്തയെ ഇല്ലാതാക്കാനും നിരുത്സാഹപ്പെടുത്താനും ശ്രമിച്ച് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഇത്തരം പ്രസ്ഥാനങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന്റെയും പിന്തുണയുടെയും ഒക്കെ ആകെ തുകയല്ലേ ഒടുവിൽ ഇവിടെ എത്തി നിൽക്കുന്നത്. ഈ രീതിയിൽ പോയാൽ ചെകുത്താന്റെ കേരളമെന്നാകും നാളുകളിൽ നമ്മുടെ നാട് അറിയപ്പെടുക. ഇനി കൊച്ചു കേരളത്തിൽ എന്താണ് നടക്കാനുള്ളത്? അത്രമാത്രം അക്രമങ്ങളും കൊലകളും ആത്മഹത്യകളും.
ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത മറ്റ് അനാശാസ്യങ്ങളുമൊക്കെ അരങ്ങേറി തുടങ്ങിയിരിക്കുന്നു. കാമുകനൊപ്പം ജീവിക്കാൻ ഒരു വീട്ടമ്മ 3 ദിവസം പ്രായമായ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതും കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നായിരുന്നു. ഭർത്താവ് വിദേശത്ത് പോയി ജോലി ചെയ്ത് അയച്ചു കൊടുക്കുന്ന പണം വീട്ടമ്മ കാമുകന് കൊടുത്ത് സന്തോഷിപ്പിക്കുന്നു. ഓ, മൂക്കത്ത് വിരൽ വെക്കുക തന്നെ. വളരെ മോശപ്പെട്ട ഒരു തരം കൊടുക്കൽ വാങ്ങൽ രീതി. എല്ലാത്തിനും സാക്ഷിയായി കേരളം എന്ന പാവം നാട്. കേരളം എവിടെ പഴിച്ചു? ദൈവത്തിൻ്റെ സ്വന്തം നാട് എവിടെ പോയി? യഥാർത്ഥത്തിൽ നാം ദൈവത്തെ അറിയാതെ നീങ്ങുന്നു എന്നതാണ് ഈ പിഴവിൻ്റെയൊക്കെ അടിസ്ഥാനം. പരസ്പര സമ്മതത്തോടെ ഏത് സ്ത്രീക്കും പുരുഷനും കിടക്ക പങ്കിടാമെന്ന മഹത്തായ വിധിയുള്ള രാജ്യമല്ലേ, അനുഭവിക്കുക തന്നെ. ഈ കേസ് തന്നെ നോക്കി നോക്കി ചെല്ലുമ്പോൾ പ്രമുഖർ കാണും, അവരുടെ അടുത്തെത്തുമ്പോൾ കൈ പൊള്ളും. അപ്പോൾ ഈ കേസ് അവിടെ വെച്ച് തീരുകയും ചെയ്യും. അല്ല, സാധാരണ അത് അങ്ങനെയാണല്ലോ സംഭവിക്കാറ്. പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ തമ്മിൽ ഉഭയസമ്മതമുണ്ടെങ്കിൽ ഇതിൽ ഏർപ്പെടാമെന്ന് കോടതി പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഈ സംഘത്തെ അറസ്റ്റ് ചെയ്യുന്നത് പോലും എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ആ പരാതിപ്പെട്ട സ്ത്രീയെ ദ്രോഹിച്ചവർക്കെതിരെയുള്ള കേസ് മാത്രമല്ലേ നിലനിൽക്കൂ, അല്ലാതെ ആ ഗ്രൂപ്പിനെ എന്ത് ചെയ്യാൻ പറ്റും? നിയമം മാറ്റി എഴുതപ്പെടണം, അല്ലാതെ ഒരു ആഭ്യന്തരത്തിനും ഒന്നും ചെയ്യാൻ പറ്റില്ല ഇവിടെ. ഒപ്പം സമൂഹത്തിൽ ഉന്നത ജീവിത നിലവാരം പുലർത്തുന്നവരടക്കം ഈ ഗ്രൂപ്പിൽ അംഗങ്ങളാണ് എന്നുള്ള വാർത്തയുമുള്ള സ്ഥിതിക്ക് അമ്മയും പെങ്ങളെയും ഭാര്യയും കൂട്ടിക്കൊടുക്കലായിരിക്കുന്നു ഇന്നത്തെ പുരോഗമനം. എല്ലാ അറപ്പും വെറുപ്പുമുള്ള ലൈംഗിക രീതികളെ ഭാവി തലമുറകൾക്ക് പുരോഗമനമായി അവതരിപ്പിച്ചു കൊടുക്കുന്നു. അതായിരിക്കും വരാൻ പോകുന്ന നമ്മുടെ നാട്ടിലെ ഏറ്റവും ശ്രേഷ്ഠമായ പുരോഗമനം. മനുഷ്യനിപ്പോൾ ജന്തുക്കളുടെ മനോഭാവത്തിലേക്ക് ചേക്കേറുന്നു. ഈ ജന്തുക്കളുടെ മാതൃക സമൂഹത്തിന് വലിയ വിപത്താണ്. അത്തരത്തിൽ അധപതിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ നേർക്കാഴ്ചയാണ് ഇപ്പോൾ നാം കാണുന്നതും അനുഭവിക്കുന്നതുമൊക്കെ. ഇതിൻ്റെ ഉപജ്ഞാതാക്കൾ ദൈവത്തെ നിഷേധിക്കുന്ന പ്രസ്ഥാനങ്ങളും വ്യക്തികളുമാണ്. മതവിശ്വാസത്തെയും വിശ്വാസികളെയും അവഹേളിച്ച് ജനത്തെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നവരാണ് സമൂഹത്തെ ഇത്തരം ലൈംഗിക അരാജകത്വത്തിലേക്ക് നയിക്കുന്നത്. നന്മ ഉപദേശിക്കുന്ന മതപുരോഹിതർക്കെതിരെ തിരിയാൻ പോലും ഇവർ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നു, വിശ്വാസികളുടെ ആത്മീയ നന്മയെ പറ്റിക്കുന്നു. ഇങ്ങനെ ഇണകളെ വെച്ച് മാറുന്നത് പോലും അവരുടെ യുക്തിയല്ലാതെ മറ്റാരുടേതാണ്?
ദൈവഭയമുള്ള ആരും ഇത്തരം പേക്കൂത്തുകൾക്ക് തയ്യാറാകില്ല. ദൈവഭയമുള്ള ഒരു നല്ല കുടുംബത്തിൽ ജനിച്ച ദൈവവിശ്വാസമുള്ള ആരും ഇതിന് തയ്യാറാകില്ല. എന്നാൽ പട്ടിൽ പൊതിഞ്ഞ പാഷാണമായ നിരീശ്വര ദൈവ നിരാസ ചിന്തകൾ നമ്മുടെ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ സമൂഹം ധാർമ്മികമായി തകർന്ന് തരിപ്പണമാകുമെന്നതിൻ്റെ സൂചനകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം പ്രവണതകളെ സമൂഹം ഒന്നു ചേർന്ന് ഒറ്റപ്പെടുത്തണം. വിശ്വാസത്തെ ഈ സമൂഹത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കരുത്. വിശ്വാസം ഇല്ലാതായാൽ നമ്മുടെ ഈ കൊച്ചു കേരളം അധികം വൈകാതെ തന്നെ എല്ലാ മ്ലേച്ഛതകളുടെയും രതി വൈകൃതങ്ങളുടെയും ഒക്കെ പാപഭാരം പേറുന്ന ഒരു ഭ്രാന്താലയമാക്കുക തന്നെ ചെയ്യും. ഉണരുക കേരളമേ, ഉണരുക. ഉണർന്ന് പ്രവർത്തിക്കുക. സമയം വൈകിപ്പോയിരിക്കുന്നു.